സൗത്ത് ഇന്ത്യയിലെ രണ്ട് പ്രമുഖ താരങ്ങൾ തമ്മിലാണ് ഇപ്പോൾ ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയും മറ്റൊരാൾ ഇന്ത്യൻ ബ്രൂസ്ലി എന്നറിയപ്പെടുന്ന ധനുഷുമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ലീഗൽ ബാറ്റിൽ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ബാറ്റിൽ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ it is a kind of legal and emotional battle എന്ന് തന്നെ പറയാം. ആദ്യം ലീഗലിയാണ് ഈ ഒരു യുദ്ധം നടന്നതെങ്കിലും പിന്നീട് നമ്മുടെ നയൻതാര ഇതിനെ ഡയറക്ഷൻ മാറ്റിക്കൊണ്ട് ഇതൊരു ഇമോഷണൽ ഒരു തുറന്ന യുദ്ധമാക്കി മാറ്റി. ഇത് ശരിക്കും പുറത്തു വന്നതെന്ന് വെച്ചാൽ ഈ ഒരു നടി നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഒരു മൂന്ന് പേജുള്ള ഒരു ഓപ്പൺ ലെറ്റർ എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നടൻ ധനുഷിനെതിരെ തന്നെയായിരുന്നു. ആ ഒരു ലെറ്റർ പുറത്തു വന്നതോടുകൂടി തന്നെയാണ് ഇത്രയും ഇത് ചർച്ചാ വിഷയം, അതായത് എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് തന്നെ. എന്തായാലും ഈ ഒരു ലെറ്റർ നല്ല രീതിയിൽ തന്നെ വൈറലായി മാറി. കാരണം ഈ ഒരു ലെറ്ററിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ വിമർശിച്ചും കൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വന്നു. നമ്മുടെ മലയാള നടിമാർ വരെ ഈ ഒരു ലെറ്ററിനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ശരിക്കും ഈ ഒരു തുറന്ന യുദ്ധം, നയൻതാരയും അതുപോലെ ധനുഷുമായിട്ടുള്ള ഒരു യുദ്ധം ഇങ്ങനെ ചർച്ചാ വിഷയമായപ്പോൾ തന്നെ ഒട്ടുമിക്ക മലയാളികൾക്ക് ഇത് എന്താണ് സംഭവം എന്നുള്ള മനസ്സിലായിട്ടില്ല. എന്തായാലും ഇത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചുരുക്കി പറയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നയൻതാരയും വിഘ്നേഷ് ശിവനുമായിട്ടുള്ള കല്യാണം നടന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഇവരുടെ വളരെ കുറച്ച് ഫോട്ടോസ് മാത്രമാണ് അതും ഇൻസ്റ്റാഗ്രാം വഴി പോസ്റ്റ് ചെയ്ത് കണ്ടതും. എന്നാൽ വലിയ രീതിയിലുള്ള അതിന്റെ വീഡിയോ ക്ലിപ്പോ മറ്റു കാര്യങ്ങളൊന്നും ആ ഒരു പുറത്ത് സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ വ്യാപിച്ചതായിട്ടും കണ്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ ഈ നെറ്റ്ഫ്ലിക്സ് ഇവരുടെ വീഡിയോസും ഫോട്ടോസും ഇതെല്ലാം അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തിനാ എന്ന് വെച്ചാൽ ഈ നയൻതാരയെ വെച്ച് അവരൊരു ഡോക്യുമെന്ററി ചെയ്യുന്നുണ്ടായിരുന്നു. Nayanthara beyond the fairy tale എന്ന് പറയുന്ന ആ ഒരു ഡോക്യുമെന്ററിക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു നെറ്റ്ഫ്ലിക്സ് ഇവരുടെ വീഡിയോ ക്ലിപ്സ് സഹിതം എല്ലാം മേടിച്ചത്, അത് വാങ്ങിച്ചത് തന്നെ. ഈ സെയിം ഇയറിൽ തന്നെയായിരുന്നു നെറ്റ്ഫ്ലിക്സ് ആ ഒരു ട്രെയിലർ പുറത്തിറക്കിയതും. അപ്പൊ അന്ന് ഈ ഒരു ഡോക്യുമെന്ററി എന്നാണ് ഇറങ്ങുന്നതെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പിന്നീട് യാതൊരുവിധം വിവരവും പുറത്തു വന്നിട്ടില്ലായിരുന്നു. കാരണം ഒരു ട്രെയിലർ മാത്രമാണ് അന്ന് നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയത്. പിന്നെ ഇതുവരെ, അതായത് രണ്ട് വർഷത്തോളമായിട്ട് പോലും അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു. അടുത്താണ് നെറ്റ്ഫ്ലിക്സ് ഈ ഒരു ട്രെയിലർ വീണ്ടും ലോഞ്ച് ചെയ്തത്, റിലീസ് ചെയ്തത്. എന്നിട്ട് നവംബർ പതിനെട്ട്, അതായത് ഇന്ന് ഇന്ന് നവംബർ പതിനെട്ടാണ്. ഈ ഡേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നയൻതാരയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഈ ഒരു ദിവസം തന്നെയാണ് നെറ്റ്ഫ്ലിക്സ് ഈ ഒരു ഡോക്യുമെന്ററി റിലീസ് ചെയ്യാനിരുന്നത്. ഈ ബിയോണ്ട് the fairy tale എന്ന് പറയുന്ന ഈ ഒരു ഡോക്യുമെന്ററിയിൽ നമ്മുടെ നയൻതാരയെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിലെ നയൻതാര ഒരു സെൽഫ് മെയ്ഡ് വുമൺ എന്നുള്ള രീതിയിലും നയൻതാരയുടെ പേഴ്സണൽ കാര്യങ്ങളും പിന്നെ സ്ട്രഗിൾ ചെയ്ത് ഈ ലെവലിൽ എത്തിയതിനെ കുറിച്ചും അവസാനം വിഘ്നേഷ് ശിവനുമായിട്ടുള്ള ആ ഒരു ലവും അഫെക്ഷൻ ഇതെല്ലാം ചേർത്തിണക്കിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ നാനും റൗഡിദാൻ എന്ന് പറയുന്ന ആ ഒരു സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിൽ ആദ്യമായിട്ട്, അതായത് അവരുടെ പ്രണയം ആരംഭിച്ചത്, അവിടെ വെച്ചായിരുന്നു അവരുടെ പ്രണയം ആരംഭിച്ചത്. അപ്പൊ ഇതെല്ലാം ചേർത്ത് കോർത്തിണക്കിക്കൊണ്ടായിരുന്നു ഇവർ ഈ ഒരു ഡോക്യുമെന്റ്സിൽ ഉൾപ്പെടുത്താനിരുന്നത്. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഈ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിരുന്നത് നമ്മുടെ ധനുഷായിരുന്നു. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഈ ഡോക്യുമെന്ററി പുറത്തിറങ്ങുമ്പോൾ തന്നെ അതിൽ ഈ ഒരു സിനിമയുടെ സോങ്ങും അതുപോലെ ക്ലിപ്സും അത്യാവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അതിലെ ഒരു സോങ്ങും ക്ലിപ്സിന് വേണ്ടിയിട്ട് ഈ ധനുഷിനോട് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് വർഷമായിട്ടും ഈ ധനുഷ് ഇതിന് ഒരു പെർമിഷനും കൊടുത്തില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഈ രണ്ട് വർഷം, അതായത് അന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇതിന്റെ ഒരു ട്രെയിലർ പുറത്തിറങ്ങിയ സമയത്ത് പോലും ഇത് പിന്നീട് എന്തുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത് എന്നുള്ള കാര്യത്തിനുള്ള വ്യക്തതയാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ധനുഷിന്റെ പെർമിഷനോടുകൂടി മാത്രമാണ് ഇതിന്റെ വീഡിയോ ക്ലിപ്സും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവർ ഈ ഒരു രണ്ട് വർഷവും വെയിറ്റ് ചെയ്തിരുന്നത്. അതെന്തായാലും ഈ ഒരു ഓപ്പൺ ലെറ്ററിലൂടെയാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാകാൻ സാധിച്ചത്. ഈ ഒരു പെർമിഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു, ഇതിനെ വീണ്ടും റീ എഡിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും അത് റിലീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവർ വീണ്ടും ആ ഒരു റിലീസ്, അതൊരു അതിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരുന്നല്ലോ. ആ ഒരു ട്രെയിലറിൽ ഈ ഞാനും റൗഡിദാൻ എന്ന് പറയുന്ന അതിന്റെ ബിഹൈൻഡ് the scene എന്ന് പറയുന്ന അവിടത്തെ സീനിലെ ഒരു മൂന്ന് സെക്കൻഡ് ആയിട്ട്, അതായത് വിഘ്നേഷ് ശിവനും നയൻതാരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് ഇതിൽ ആഡായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധനുഷിനും ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ നയൻതാരയ്ക്കും അതുപോലെ നെറ്റ്ഫ്ലിക്സിനുമെതിരെ ലീഗലി മൂവ് ചെയ്തു. അതായത് പത്ത് കോടിയുടെ നഷ്ടപരിഹാരം, ഈ ഒരു സിനിമ ക്ലിപ്പ് റിമൂവ് ചെയ്തില്ലെങ്കിൽ പത്ത് കോടി നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമെന്ന് തന്നെയായിരുന്നു ലീഗലി അവർ മൂവ് ചെയ്തത്. കാരണം ആ ഒരു അവകാശം ധനുഷിനാണ് എന്നാണ് പറയുന്നത്. ആ ഒരു മൂവിയുടെ ബിഹൈൻഡ് the scene ആണെങ്കിലും അത് ധനുഷിന് അവകാശപ്പെട്ട ഒരു ക്ലിപ്പ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ലീഗൽ സർട്ടിഫിക്കറ്റ് അവർ അയക്കുന്നത്. എന്തായാലും ആ ഒരു നോട്ടീസ് അയച്ചതിന്റെ ഒരു മറുപടി എന്നോണമാണ് ഇപ്പോൾ നമ്മുടെ നയൻതാര ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു ഓപ്പൺ ലെറ്റർ പോസ്റ്റ് ചെയ്തത്. എന്തായാലും നയൻതാര ഈ ഒരു ഓപ്പൺ ലെറ്റർ പുറത്തു വിട്ടതോടുകൂടി തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ചും അറിയുകയും ഇതിനെതിരെ ഒരുപാട് ചർച്ചകൾ നടക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു ലെറ്റർ പുറത്തു വന്നതോടുകൂടി തന്നെ കുറെ പേര് നയൻതാരയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എന്നാൽ കുറെ പേര് ധനുഷിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നവരുമുണ്ട്. ഇതിനിടയിൽ തന്നെ മലയാളം നടിമാർ കൂടി നമ്മുടെ നയൻതാരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് ലൈക്ക് ചെയ്തുകൊണ്ട് അവരുടെ പിന്തുണ അവർ അറിയിച്ചെത്തുകയുണ്ടായി. ആ മലയാളം നടിമാരുടെ പേരുകൾ എടുത്ത് പറയുകയാണെങ്കിൽ അത് ഐശ്വര്യ ലക്ഷ്മി, പ്രയാഗ മാർട്ടിൻ, നസ്രിയ നസീം, അതുപോലെ തന്നെ പാർവതി തിരുവോത്ത്, ഇവരെല്ലാം ഈ ഒരു പോസ്റ്റിനെ ലൈക്ക് അടിച്ച് അവരുടെ പിന്തുണ അറിയിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിലെ ഈ നടിമാരെല്ലാം ധനുഷിന്റെ മുൻ സിനിമയിലെ നായികമാരായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു പിന്തുണ അറിയിച്ചത് എന്നുള്ള കാര്യത്തിൽ ആ ഒരു എന്താണ് ഇതിന്റെ പിന്നിലുള്ള വ്യക്തത എന്നത്, ഈ മലയാളം നടിമാർ ഈ നയൻതാരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ തന്നെ ഈ ഒരു വിഷയം വളരെയേറെ ശ്രദ്ധേയമാവുകയും ചെയ്തു. എന്തായാലും ധനുഷിനെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ നയൻതാര.
നാനും റൗഡിദാൻ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ നിർമ്മാതാവായ ധനുഷ് ഒരു നാൾ സെറ്റിലെത്തുകയുണ്ടായി. ചിത്രീകരണം കണ്ട ധനുഷിന് നയൻതാരയുടെ അഭിനയം തീരെ ഇഷ്ടപ്പെട്ടില്ല. നയൻസിനോട് അഭിനയം മെച്ചപ്പെടുത്താൻ ധനുഷ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയാണ് നയൻതാര അന്ന് ധനുഷിന് മറുപടി നൽകിയത്. നാനും റൗഡിദാൻ എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ഫിലിംഫെയർ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന നയൻതാരയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. ചിത്രത്തിലെ തന്റെ അഭിനയം ധനുഷിന് ഇഷ്ടമായില്ല എന്നാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് നയൻതാര അന്ന് പറഞ്ഞത്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായപ്പോൾ ശരിക്കും ധനുഷ് ഞെട്ടിപ്പോയി എന്നാണ് നമ്മുടെ നയൻതാര പറയുന്നത്. അതുമാത്രവുമല്ല, ധനുഷിന്റെ ഈഗോയെ അത് മുറിപ്പെടുത്തുകയും ചെയ്തു എന്നും കൂടി താരം വ്യക്തമാക്കുന്നത്. തനിക്കൊപ്പമുള്ളവർ വിജയിക്കുന്നത് ധനുഷിനെ സഹിക്കാനായില്ല എന്നും നയൻതാര കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ ധനുഷ് തന്നോടും അതുപോലെ വിഘ്നേഷ് ശിവനോടും പക വീട്ടുകയാണ് എന്നാണ് ഓപ്പൺ കത്തിലൂടെ നയൻതാര വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇത്രയും ചർച്ചയായതുകൊണ്ട് തന്നെ ധനുഷ് ഒടുവിൽ പ്രതികരിച്ചു വന്ന് മുന്നോട്ടിറങ്ങി. ഡോക്യുമെന്ററിയിൽ നിന്ന് നാനും റൗഡിദാനിലെ സീനുകൾ ഒഴിവാക്കണമെന്ന ആവശ്യത്തിൽ ധനുഷ് ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് നടന്റെ വക്കീൽ നയൻതാരയ്ക്ക് ലീഗൽ നോട്ടീസും അയച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡോക്യുമെന്ററിയിൽ നിന്നും ദൃശ്യങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടും. നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യക്കുമെതിരെയുള്ള നിയമ നടപടി ഇതിൽ മാത്രം ഒതുങ്ങില്ല എന്നും കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നടൻ ധനുഷിനെതിരെ നയൻതാര ഉന്നയിച്ച വിമർശനം സിനിമാ ലോകത്ത് ഇതിനോടകം തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. സിനിമയുടെ ഓഡിയോ ലോഞ്ച് വേദികളിലും കാണുന്ന മുഖമല്ല ധനുഷിനെന്നും വർഷങ്ങൾക്കിപ്പുറം തന്നോടും ഭർത്താവ് വിഘ്നേഷ് ശിവനോട് പക വെച്ച് പുലർത്തുന്നുവെന്നും നയൻതാര ആരോപിക്കുന്നുണ്ട്. ഈ ധനുഷ് ഓഡിയോ ലോഞ്ച് ഇവന്റുകളിൽ നടത്തുന്ന മാസ് ഡയലോഗുകളെയും ഈ നയൻതാര പരിഹസിക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ അപൂർവ കാഴ്ചയാണ് ഇത് എന്നാണ് താരം പറയുന്നത്. പ്രബലനായ ഒരു നായക നടനെതിരെ സംസാരിക്കാൻ കഴിഞ്ഞ മുൻനിര നായിക നടിമാരിൽ അപൂർവമാണ്. ഡിപ്ലോമാറ്റിക്കായി അങ്ങുമിങ്ങും തൊടാതെയുള്ള വിമർശനമല്ല നയൻതാര നടത്തിയിരിക്കുന്നത്. വിമർശനവും ദേഷ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ട രീതിയിലുള്ള ഒരു ദീർഘമായ കുറിപ്പ് തന്നെയാണ് നയൻതാര പങ്കുവച്ചത്. സിനിമാ ലോകത്ത് തന്നെ പ്രബലനാണ് ധനുഷ്. അഭിനയ മികവ് കൊണ്ടും അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധ നേടിയ താരം. സിനിമാ നിർമ്മാണത്തിലും സംവിധാനത്തിലും കഴിവ് തെളിയിച്ചയാൾ ധനുഷിനെ പോലെ വലിയൊരു താരത്തെ അതും പരസ്യമായി വിമർശിക്കണമെങ്കിൽ അത്രയും മനക്കരുത്ത് നേടേണ്ടതുണ്ട്. ഈ നടന്റെ ആരാധകരുടെ കടന്നാക്രമണവും അതുപോലെ കരിയറിൽ ഉണ്ടാകുന്ന ആ വെല്ലുവിളികളെയെല്ലാം ഇതെല്ലാം നേരിടേണ്ടി വരുമെന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് നയൻതാര ഈ ഒരു കത്ത് പുറത്തുവിട്ടത്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും ഈ ഒരു തമിഴകത്തേക്ക് കടന്നത് ധനുഷിന്റെ അസുരൻ എന്ന സിനിമയിലൂടെയാണ്. മഞ്ജുവിന്റെ അഭിനയ മികവിനെ ധനുഷ് അന്ന് ഏറെ പുകഴ്ത്തുകയാണ് ഉണ്ടായത്. ധനുഷ് വളരെ നല്ലൊരു കോ ആക്ടറാണ് എന്നാണ് മഞ്ജു അന്ന് പറഞ്ഞിരുന്നത്. തൃഷ, മഞ്ജു വാര്യർ, അമല പോൾ തുടങ്ങിയ മുൻനിര നായിക നടിമാരെല്ലാം ധനുഷിനെ കുറിച്ച് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ.